പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലിജു. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെ ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് വയനാട് ജില്ലയിൽ മീനങ്ങാടി ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന 10 സെന്റും വീടുമാണ്. 10 സെന്റ് സ്ഥലത്താണ് 2400 സ്ക്വയർ ഫീറ്റിലുള്ള ഈ വീട് ഇവർ നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീട്ടിൽ 8 ബെഡ്റൂമുകളുണ്ട്. വലിപ്പമുള്ള 6 ബെഡ്റൂമുകളും ഇത് കൂടാതെ കുട്ടികൾക്കുള്ള ചെറിയ 2 ബെഡ്റൂമുകൾ കൂടി ഈ വീട്ടിൽ ഇവർ ചെയ്തിട്ടുണ്ട്. മതിലും ഗേറ്റും എല്ലാമുള്ള വീടാണ്. ഈ വീടിന് വലിയ മുറ്റം ഇവർ കൊടുത്തിട്ടുണ്ട്. ജലലഭ്യതയ്ക്ക് കിണർ കൊടുത്തിട്ടുണ്ട്. വിശാലമായിട്ടുള്ള വലിയ മുറ്റം തന്നെയാണ് ഈ വീടിനുള്ളത്. നല്ലൊരു സിറ്റ് ഔട്ട് ഈ വീടിനുണ്ട്. മീനങ്ങാടി ടൗണിൽ നിന്ന് ഏകദേശം ഒരു 5 കിലോമീറ്ററോളം മാറിയിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മീനങ്ങാടി ടൗണിൽ നിന്ന് പനമര റൂട്ടിലായിട്ടാണ് ഈ വീടുള്ളത്. പനമര റൂട്ടിലായിട്ടാണ് ഈ വീടുള്ളത്. ഈ കാണുന്നത് ഈ വീട്ടിലെ ലിവിങ് ഏരിയ ആണ്. ഈ ഭാഗത്തായിട്ടാണ് ഡൈനിങ് ടേബിൾ ഇട്ടിരിക്കുന്നത്. ഇത് ഈ വീട്ടിലെ ഫസ്റ്റത്തെ ബെഡ്റൂമാണ്. അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമുകൾ തന്നെയാണ് ഈ വീടിന് വേണ്ടി ഇവർ കൊടുത്തിരിക്കുന്നത്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇതും വലിയ ബെഡ്റൂമാണ്. ഇത് കോമൺ ബാത്റൂമാണ്. താഴത്തെ നിലയിലുള്ള കോമൺ ബാത്റൂമാണ്. ഇത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. താഴത്തെ നിലയിൽ 3 ബെഡ്റൂമുകളാണുള്ളത്. 3 ബെഡ്റൂമുകളും ഒരു കോമൺ ബാത്റൂമുമുണ്ട്. ഇത് കിച്ചണാണ്. വലിയ കിച്ചണാണ് ഈ വീടിന് വേണ്ടി കൊടുത്തിരിക്കുന്നത്. ഈ കിച്ചണോട് ചേർന്ന് ഒരു സ്റ്റോർ റൂമുമുണ്ട്. ഇതാണ് സ്റ്റോർ റൂം. വലിപ്പമുള്ള സ്റ്റോർ റൂം തന്നെയാണ് കാണുവാൻ കഴിയുന്നത്. വീടിന്റെ ബാക്കിലേക്ക് നല്ലൊരു ചാർത്തൊക്കെ എടുത്തിട്ടുണ്ട്. അഡീഷണൽ ആയിട്ടൊരു കിച്ചണും ബാത്റൂമും എല്ലാം വീടിന്റെ പുറകിലുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയൊരു വീട് തന്നെയാണ്. നമുക്കിനി അപ്സ്റ്റെയറിലേക്ക് പോവാം. അപ്സ്റ്റെയറിലാണെങ്കിൽ 5 ബെഡ്റൂമുകളുണ്ട്. ഇതിൽ വലുപ്പമുള്ള 3 ബെഡ്റൂമുകളും കുട്ടികൾക്കുള്ള 2 ബെഡ്റൂമുകളുമാണുള്ളത്. അതേപോലെ തന്നെ വലിയൊരു ഹാളൊക്കെ അപ്സ്റ്റെയറിൽ ഇവർ കൊടുത്തിട്ടുണ്ട്. വലിയൊരു ഹാള്, ബാൽക്കണി എല്ലാം അപ്സ്റ്റെയറിൽ ഇവർ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സൂപ്പർ വീട് തന്നെയാണ് ഞാൻ നിങ്ങളെ വീഡിയോയിലൂടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല സൗകര്യമുള്ള വീടാണ്. ഇത് അപ്സ്റ്റെയറിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് ഈ കാണുവാൻ പോകുന്നത്. ഈ കാണുന്നത് അപ്സ്റ്റെയറിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ല സൗകര്യമുള്ളൊരു സൂപ്പർ വീട് തന്നെയാണ് ഞാൻ നിങ്ങളെ വീഡിയോയിലൂടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് അപ്സ്റ്റെയറിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ്.
ഇനി നമ്മൾ കാണുവാനായിട്ടുള്ളത് അപ്സ്റ്റെയറിലെ മൂന്നാമത്തെ ബെഡ്റൂമാണ് ഈ കാണുവാനായി ബാക്കിയുള്ളത്. ഇവിടെ ഇങ്ങനെ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഒരു വാഷ് ബേസിനൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ ചെറിയൊരു ഷെഡൊക്കെ കാണുന്നില്ലേ, ആ സ്ഥലമൊക്കെ ഇതിനകത്തുള്ളതാട്ടോ. പുറകിലേക്ക് അത്യാവശ്യം മരങ്ങളെല്ലാം കാണുന്നുണ്ട്. നല്ല സൗകര്യമുള്ളൊരു വീട് തന്നെ, സൂപ്പർ വീട് തന്നെയാണിത്. ഇത് മൂന്നാമത്തെ ബെഡ്റൂം, അപ്സ്റ്റെയറിലെ മൂന്നാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ ചെറിയ രണ്ട് ബെഡ്റൂമുകൾ കൂടി ഇവർ കൊടുത്തിട്ടുണ്ട്. അത് കുട്ടികൾക്ക് വേണ്ടി കൊടുത്തിരിക്കുന്ന ബെഡ്റൂമാണ്. അത് ഞാൻ നിങ്ങളെ വീഡിയോയിലൂടെ കാണിക്കാം. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഈ വീടിനും സ്ഥലത്തിനും ഇതിന്റെ ഉടമ ചോദിക്കുന്ന വില പറയാട്ടോ. ഇത് അറ്റാച്ച്ഡ് ബാത്റൂമേ. ഈ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ കുട്ടികൾക്ക് വേണ്ടി ചെറിയ രണ്ട് ബെഡ്റൂമുകൾ കൂടി കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് ചെറിയൊരു ഒരു കിഡ്സ് റൂമാണ്. ഇതിനോട് ചേർന്ന് ഒരു റൂമും കൂടിയുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയൊരു വീട് തന്നെയാണിത്. ഈ വീട് ഹോം സ്റ്റേ ആക്കി ഉപയോഗിച്ചു വരുന്നതാണ്. ഹോം സ്റ്റേ ആയിട്ടൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങൾക്കിനി വേണമെങ്കിൽ ഹോം സ്റ്റേ ആയിട്ട് ഉപയോഗിക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് താമസിക്കണമെങ്കിൽ അതിനും കഴിയുന്നതാണ്. ഒരു ഹോം സ്റ്റേ ആയി ഉപയോഗിക്കാനും പറ്റും, നിങ്ങൾക്ക് താമസിക്കുവാനും പറ്റുന്നൊരു വീട് തന്നെയാണിത്. നല്ലൊരു ബാൽക്കണി ഈ വീടിനുണ്ട്. ടാർ റോഡ് സൈഡിലായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇഷ്ടംമാതിരി മുറ്റ സൗകര്യമുണ്ട്. ഒരുപാട് വണ്ടികളൊക്കെ കയറ്റി ഇടുവാനുള്ളൊരു സ്പേസ് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. ഈ വീടിന് സ്ഥലത്തിനും കൂടെ ചോദിക്കുന്നത് 52 ലക്ഷം രൂപയാണ്. 52 ലക്ഷം രൂപയാണ് ഈ വീടിനും സ്ഥലത്തിനും കൂടെ ഇതിന്റെ ഉടമ ആവശ്യപ്പെടുന്നത്. നല്ല സൗകര്യമുള്ള വീടാണ്. അപ്പൊ താല്പര്യമുള്ള പാർട്ടി ഉണ്ടെങ്കിൽ ഞങ്ങളെ വിളിച്ചിട്ട് വരിക. അപ്പൊ അടുത്ത വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.